ലോകപ്രശസ്തമായ പെരുവനം ആറാട്ടുപുഴ പൂരത്തിന് അരങ്ങ് ഉണരുകയായി. പൂരത്തിൻ്റെ പ്രധാന പങ്കാളി ക്ഷേത്രങ്ങളിലൊന്നായ ചക്കംകുളങ്ങര ശാസ്താ ക്ഷേത്രത്തിലെ പുണർതം വിളക്കിൻ്റെ പത്രിക പ്രകാശനം. നമസ്കാരം. ചക്കംകുളങ്ങരയാണ്. എൻ്റെ കൂടെയുള്ള സുനിലേട്ടനാണ്. സുനിലേട്ടനെ തൃക്കൂരും നമ്മളറിയുന്ന ആർക്കും പരിചയപ്പെടുത്തേണ്ടി വരും എന്ന് തോന്നുന്നില്ല. ചക്കംകുളങ്ങരയും തൃക്കൂരുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. ആറാട്ടുപുഴ പൂരത്തിന് ഭഗവാനെ എഴുന്നള്ളുമ്പോൾ തൃക്കൂർ വന്ന് അനുമതി വാങ്ങിക്കുക അല്ലെങ്കിൽ പട്ടും വളയും വാങ്ങിക്കുക എന്ന് പറഞ്ഞ ഒരു ചടങ്ങുണ്ട്. അതിന് ഇപ്പോൾ തൃക്കൂരിലെല്ലാവർക്കും അത് അറിയാവുന്നതാണ്. അപ്പോൾ ഈ പത്രിക പ്രകാശനത്തിന് കൂടെ സുനിലേട്ടൻ പറയുമായിരുന്നു, തൃക്കൂര് പണ്ട് വീടുകളിലെത്തി പറയെടുക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. ഇപ്പം അത് അമ്പലത്തിലാണ് പറയെടുക്കുന്നത്. സുനിലേട്ടൻ, ഇനി മറ്റ് ഇറക്കി പൂജയുള്ള സ്ഥലങ്ങളിലും
അതിപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയൊരു സാഹചര്യം വെച്ചിട്ട് ആന എഴുന്നള്ളിപ്പ് പറ എടുക്കാൻ പോകാനൊന്നും പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വഴി റോട്ടിലും ഉള്ള ഉള്ള ഏരിയകളിലേക്ക് ഇപ്പോൾ പണ്ട് നമ്മളിപ്പോൾ ആന ഓരോ വീടുകളിലേക്ക് നമ്മൾ പോയിട്ട് പറയൊക്കെ എടുത്തിരുന്നു, ഓരോ വഴികളിലൊക്കെ പോയിട്ട്. ഇപ്പോൾ പുതിയ ഒരു നിയമം വെച്ചിട്ട് ആനയുടെ റൂട്ട് വരെ ചാർട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ്. ഇന്ന വഴി കൂടെ ചക്കംകുളങ്ങര അമ്പലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ തൈക്കാട്ടുശ്ശേരിക്കാണെങ്കിൽ തൈക്കാട്ടുശ്ശേരിക്ക് പോണ റൂട്ട് മാപ്പായിട്ട് വരെ നമ്മൾ അവർക്ക് സബ്മിറ്റ് ചെയ്യണം. അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പറ എടുക്കാൻ പറ്റില്ല. പിന്നെ ടൈം പതിനൊന്ന് മണിക്ക് ശേഷം ആന എഴുന്നള്ളിക്കാൻ പാടില്ല. വൈകുന്നേരം നാല് മണി മൂന്നര നാല് മണിക്ക് ശേഷം നടത്താൻ പറ്റുള്ളൂ.
എഴുന്നള്ളിക്കാൻ പാടുള്ളൂ.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് വന്നപ്പോൾ നമുക്ക് പറകളൊക്കെ ഒഴിവാക്കേണ്ടി വന്നു. ഒരു ആയിരത്തോളം പറകളുണ്ടായിരുന്ന പറകളൊക്കെ നമുക്ക് ഭയങ്കര സാമ്പത്തിക നഷ്ടമാണ് ശരിക്കും പറ ഇല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അമ്പലങ്ങളിലും, അതായത് ഇറക്കി പൂജയ്ക്ക് പോകുന്ന ഇപ്പോൾ ത്രൈലോക്യമംഗലം ആയാലും ത്രൈലോക്യമംഗലം രണ്ടാം ദിവസം ത്രൈലോക്യമംഗലത്ത്, പിന്നെ തലവരമ്പലത്തിൽ, പിന്നെ അരുക്കുളങ്ങര അമ്പലത്തിൽ, തൃക്കൂർ അമ്പലത്തിൽ, ഇവിടെയൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ശാസ്താവിന് പറ വയ്ക്കാനുള്ളൊരു സൗകര്യം, അവിടുത്തെ നാട്ടുകാർക്ക് പറ വയ്ക്കാനുള്ളൊരു സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് രണ്ട് മൂന്ന് രണ്ട് കൊല്ലമായിട്ട്. അപ്പം അതും അവർക്ക് പ്രയോജനപ്പെടുത്താം. ശാസ്താവിന് പറ വയ്ക്കാൻ കാരണം ഇവിടെ വരെ എത്തി ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് അവിടെ ചെയ്യാം. വീടിൻ്റെ അവിടെ വയ്ക്കാനുള്ള ബുദ്ധിമുട്ട് ഇതാണ്. നമ്മൾ ഒരിക്കലും നമുക്ക് വേണ്ടാച്ചിട്ടല്ല, ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ്, നമുക്ക് നിയമങ്ങൾ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചെയ്തായിരുന്നതാണ് വന്നുള്ളതുകൊണ്ട്.
അതെ, പുതിയ കാലത്തെ നിയമങ്ങൾ, ആന എഴുന്നള്ളിപ്പിനുള്ള നിയമങ്ങൾ, അതിൻ്റെ നൂലാമാലകളൊക്കെ ഇങ്ങനൊരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശാസ്താവിന് പറവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവരും അമ്പലങ്ങളിൽ, അടുത്ത അമ്പലങ്ങളിൽ എത്തുക. ഇനി നമുക്ക് പത്രിക പ്രകാശനത്തിലേക്ക് പോവാം. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടാമത് പെരുവനം ആറാട്ടുപുഴ പൂരത്തിലെ പങ്കാളി ക്ഷേത്രമായ ചക്കംകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പുണർതം വിളക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തൊമ്പത് ചൊവ്വാഴ്ച ആചാരാനുഷ്ഠാന പ്രകാരം മികച്ച നിലയിൽ ആഘോഷിക്കാൻ തീരുമാനിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴിന് മകീരം പുറപ്പാടോടെ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തഞ്ചിന് അത്തം കൊടികുത്തോടെ പര്യവസാനിക്കുന്ന ചക്കംകുളങ്ങര ശാസ്താവിൻ്റെ പൂരച്ചടങ്ങുകളുടെ പത്രിക പ്രകാശനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒമ്പത് വെള്ളിയാഴ്ച കാലത്ത് എട്ട് മണിക്ക് ക്ഷേത്ര നടപ്പുരയിൽ ഇപ്പോൾ നടക്കുകയാണ്. T V S C E O Radhakrishnan, central committee president Rajeev Menon, secretary K Madhavan, മുൻ സെക്രട്ടറി ഭരതൻ മാഷ്, Thiruvallakkavu Devaswom secretary A A Kumaran, Arattupuzha ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് സുധാകരൻ, അംഗങ്ങളായ രാജേന്ദ്രൻ, മധു മംഗലത്ത്, മേളപ്രമാണിമാരായ പെരുവനം സതീശന്മാരാർ, പ്രവൻ പെരുവനം പ്രകാശന്മാരാർ, ചക്കംകുളങ്ങര ക്ഷേത്രം പ്രസിഡന്റ് ഇ വി കൃഷ്ണൻ നമ്പൂതിരി, ഊരാളന്മാർ, പങ്കാളി ക്ഷേത്ര പ്രതിനിധികൾ, ദേശക്കാർ, ഭക്തജനങ്ങൾ നിരവധി പേർ പങ്കെടുക്കുന്നുണ്ട്. ചക്കംകുളങ്ങരയിലെ ഈ ചടങ്ങിൻ്റെ ഏറ്റവും പ്രധാന പ്രത്യേകത, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ ഏറ്റവും പ്രധാന ആകർഷണം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറേ വർഷങ്ങളായി പെരുവനം ആറാട്ടുപുഴ പൂരത്തിൻ്റെ ഇരുപത്തിനാല് ക്ഷേത്രങ്ങളുടെയും ചടങ്ങുകളുടെയും തന്നാലാവിധം ഫോട്ടോ എടുക്കുകയും ബ്രോഷർ തയ്യാറാക്കി സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഫോട്ടോഗ്രാഫറും അതിലുപരി എല്ലാ പൂര കമ്മിറ്റിക്കാരുടെയും സുഹൃത്തും ഊരകം ദേശക്കാരനുമായ ശ്രീ ഹരിദാസ് പാങ്ങായിലിനെ ആദരിക്കുകയാണ്. പിന്നെ നമ്മളുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഏതൊരു പൂരത്തെക്കുറിച്ചും ആധികാരികമായി സംശയം ചോദിക്കാവുന്ന ഒരാളുമായ വിനോദ് കണ്ടേങ്കാവിലിനെ അദ്ദേഹം എഴുതിയ തൃശ്ശൂർ പൂരം എന്ന പുസ്തകം, മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ആ പുസ്തകം ആധികാരികമായി തൃശ്ശൂർ ആറാട്ടുപുഴ പൂരങ്ങളെക്കുറിച്ചുള്ള അറിവാണ് ഓരോരുത്തർക്കും നൽകുന്നത്.
വിളംബരങ്ങളോ പൂരത്തിൻ്റെ ഒരു പത്രിക പ്രകാശനത്തിന്
അദ്ദേഹത്തിനെയും ഈ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. ഔദ്യോഗികമായി സ്വാഗതം പറയാണ് കൃഷ്ണൻ തിരുമേനി.
ഒരുവിധം ക്ഷേത്രത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ പൂരക്കാലം ഇങ്ങനെ ഓരോ കൊല്ലം തോറും അത് പൂർവാധികം ഭംഗിയായിട്ട് നടക്കണ്ടെങ്കിൽ കൂടി അത് ചടങ്ങുകളോടെ നിലനിർത്തിക്കൊണ്ടു പോകാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. എല്ലാ ക്ഷേത്രക്കാരും ഉണ്ട്. സാമ്പത്തികം തന്നെ പ്രധാന ഘടകം. പിന്നെ അതിൽ കൂടുതൽ ആന അതുമാതിരിയുള്ള സാധനങ്ങളുടെ ആ ദൗർലഭ്യം ഒക്കെ കൂടി വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടി വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വിവിധ ക്ഷേത്രങ്ങളിൽ ഈ പ്രകാശനം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത്തിരി വൈകിട്ടാണെങ്കിൽ കൂടി ആന പൂരത്തിൻ്റെ ചടങ്ങിലേക്ക് ഇറങ്ങിയേക്കാണ്. വിവിധ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ക്ഷേത്രക്കാർ എല്ലാവർക്കും ശാസ്താവിൻ്റെ പേരിൽ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൂരവും ഭംഗിയായി നടക്കാൻ എല്ലാവരുടെ സഹകരണവും നാട്ടുകാരുടെയും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. എന്നാലേ ഇത് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചിട്ട് നമ്മുടെ പത്രിക പ്രകാശനം ചെയ്യാൻ നമ്മുടെ രാധാകൃഷ്ണൻ സ്വാമി അവറുകളെ.
പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വേളം കലാകാരൻ എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പോരാത്തതിന് എൻ്റെ അച്ഛൻ്റെ ഒരു പാരമ്പര്യം ഞാൻ ഇതുവരെ കാത്തു സൂക്ഷിച്ചു. അത് ഇനിയും നാളെയും കിട്ടും അല്ലെങ്കിൽ ലഭിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ആ ഒരു സന്തോഷം എൻ്റെ മനസ്സിലെപ്പോഴുണ്ട്. പിന്നെ കൃഷ്ണൻപൂരി എല്ലാവരും പറഞ്ഞ പോലെ നമുക്കിപ്പോൾ ഏറ്റവും ഒരു പ്രശ്നം നമ്മുടെ വിളക്കിന് എല്ലാം എല്ലാവരോടും പറയും, സാമ്പത്തിക പ്രശ്നമാണ് നമുക്ക് ഏറ്റവും. അത് എല്ലാവരും കൂടി സഹകരിച്ച് നമുക്ക് കാലാകാലങ്ങളോളം ഇനിയും ഈ പൂരൊക്കെ എല്ലാ ക്ഷേത്രങ്ങളും, ചക്കടോന മാത്രമല്ല എല്ലാ ക്ഷേത്രങ്ങളും നടക്കേണ്ടത് വളരെ നമുക്കൊക്കെ വളരെയധികം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും നമ്മുടെ സംസ്കാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും സാമ്പത്തികം ആണ് വിഷയം. അത് എല്ലാവരും ഒത്തൊരുമിച്ച്.
പറഞ്ഞതിൽ വ്യത്യാസമുണ്ട്. രാജീവേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഊരകത്തുനിന്ന് ക്ഷേത്ര ക്ഷേമ സമിതിയുടെ പ്രസിഡന്റ് ഉഷ ടീച്ചർ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും പേര് പറഞ്ഞിട്ടില്ല. അവതരിപ്പിക്കുന്ന കാഴ്ചകളുടെ മുൻപിലില്ലെങ്കിലും പുറകിൽ പ്രവർത്തിക്കുന്ന നിരവധിയായ പേരുണ്ട്. അവരിൽ രണ്ടു പേരാണ് വിനോദ് കണ്ടങ്കാവിലും ഹരിദാസ് പാങ്ങയിലും. പുറമേ നിന്ന് പൂരം കാണാൻ വരുന്ന നമ്മളെ അത്ഭുതത്തിൽ ആറാടിക്കുന്നത് ഇവർ പുറത്തേക്ക് നൽകുന്ന ചില കാഴ്ചകളാണ്. ഹരിദാസന്റെ ചിത്രങ്ങളെക്കുറിച്ച് പറയാൻ ആയിരം നാവുണ്ടെങ്കിലും തീരില്ല. ആറാട്ടുപുഴ പൂരത്തിനെ ലോകശ്രദ്ധയിലെത്തിച്ചത് ഹരിദാസന്റെ ചിത്രങ്ങളാണെന്ന് നിസ്സംശയം പറയാം. അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഇനിയും പറയാൻ നിരവധി പേരുണ്ട്. പൂരത്തിനിടയ്ക്ക് നമുക്ക് പലരെയും കാണാം. കുറച്ചു പേരെ മാത്രം. അത്രയ്ക്കേ വീഡിയോ സാധ്യമാവുള്ളൂ പൂരത്തിന്.